ഹലോ ഗൈസ്, അപ്പോൾ ദേ ഇന്ന് നന്ദൂട്ടൻ, അപ്പോൾ ഇത് രാവിലത്തെ ഇവിടെ ഒരു ചടങ്ങാട്ടോ. അപ്പോൾ ഇന്ന് നന്ദൂട്ടന് ഇന്ന് ആദ്യമായിട്ട് നന്ദമോൾ ഒറ്റയ്ക്ക് പിക്നിക്കിന് പോവാ കേട്ടോ സ്കൂളിൽ നിന്ന്. അപ്പോൾ ഇവർ ഫോർത്ത് ഫിഫ്ത്ത് ക്ലാസ് വരെ ഇവരെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ സിക്സ്ത്തിലായി ആദ്യമായിട്ടാട്ടോ. അപ്പോൾ ദേ റെഡിയായി, മുടിയൊക്കെ ഇങ്ങനെ കെട്ടിയാൽ മതി ഇന്ന്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. കുറേ സ്പ്രിങ്ങൊക്കെ പിടിച്ച് ഫ്രണ്ടിലോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവളുടെ മുടി, മോളുടെ മുടി കെട്ടി കെട്ടി എൻ്റെ സമയം പോയി കേട്ടോ. ഇന്ന് ഞാൻ ലേറ്റായി. അപ്പം എൻ്റെ സാലറി മൊത്തം ലേറ്റായി പോവുകയാണ്. അപ്പോൾ ദേ ഇന്ന് ബാഗൊന്നും കൊണ്ടുപോകണ്ട, ക്യാരേജും കൊണ്ടുപോകണ്ട, സ്നാക്സ് മാത്രം മതി. അപ്പോൾ ബാഗിനകത്ത് സ്നാക്സൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഓട്ടോ വന്നിട്ട് കുറേ സമയമായി. അപ്പം വാട്ടർ ബോട്ടിൽ മാത്രം കൊണ്ട് ചെല്ലാൻ പറഞ്ഞെന്ന്. അപ്പോൾ അതിനുള്ള ടെൻഷൻ, രാവിലെ ഓട്ടപ്പാച്ചിലെന്ന് വേണേൽ പറഞ്ഞാൽ മതി. അപ്പോൾ സ്കൂൾ ടൈമിന് തന്നെ ചെന്നാൽ മതി. 8:30, അത് കഴിഞ്ഞ് ഒരു 9 o'clockനൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഏതോ ഒരു പാർക്കിലാണ് കേട്ടോ ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതേ ഓട്ടോ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുറേ നേരമായിട്ട് ഓട്ടോ അങ്കിൾ അവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേണ്ടേ നന്ദമോൾ അപ്പം ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഞങ്ങളെ കൂടെ അല്ലാതെ അവളെവിടെ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അതേ ഫസ്റ്റ് ടൈമായിട്ട് ആ ഷർട്ടി പിക്നിക്കിന് പോവാ കേട്ടോ. അപ്പോൾ ഓട്ടോ കയറി ഓട്ടോ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത എൻ്റെ പരിപാടിയാണ്, ഞാൻ സ്കൂളിൽ പോകണം. അപ്പോൾ ദേണ്ടേ ഇത് വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ. അപ്പം ഞാനും അനുവേട്ടനും കൂടെ വൈകുന്നേരം വരുന്ന സമയത്ത് നമുക്ക് എന്താ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്ന ഞാൻ കണ്ട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ റോഡിൽ. അപ്പം ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇങ്ങ് തിരിച്ച് പോകുന്ന വഴിക്കാണ് കേട്ടോ കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു രണ്ടെണ്ണമെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കുറേ അടിയിട്ടിട്ടാട്ടോ ഞാൻ വാങ്ങിച്ചത് ഇത്. അപ്പോൾ ദേണ്ടേ കോഴിക്കുഞ്ഞുങ്ങളെ ആയിട്ട് ഞങ്ങൾ, അപ്പോൾ അനുവേട്ടൻ ഞങ്ങൾ ചോദിച്ചപ്പം കോഴിക്കുഞ്ഞുങ്ങൾക്ക് നാലെണ്ണത്തിന് 50 രൂപയാണെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ കരുതി എന്തായാലും മേടിക്കാം, പിന്നെ ഒരുപാട് നാൾ ജീവിക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും മേടിക്കാം, കുറേ നാളത്തെ ഒരാഗ്രഹം കേട്ടോ. അങ്ങനെ ദേണ്ട രണ്ട് പേരെ വാങ്ങിച്ചിട്ടുണ്ട്. അയാൾ കവറിലിട്ടാ തന്നത്. അപ്പോൾ സത്യത്തിൽ എവിടെ വെക്കണമെന്നോ എന്തുവാന്നൊരു ഐഡിയ ഇല്ല, കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിൽ അങ്ങ് മേടിച്ചതാട്ടോ. അപ്പോൾ ദേ ഞാൻ കരുതി, അപ്പം ഞാൻ ഇതിനെ അവിടെ വെച്ചു. നമ്മുടെ കിച്ചൺ ടോപ്പിൽ വെച്ചപ്പോഴത്തേന് അവിടുന്ന് ചാടി വെളി വീഴാൻ വേണ്ടിയിട്ടുള്ള പാട്. അപ്പം ഞാൻ കരുതി ഈ ബൈൻഡ് നമുക്ക് ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ, നന്ദമോടെ ബുക്സ് ഇരിക്കുന്ന ബൈൻഡാട്ടോ. അപ്പോൾ ഈ ബൈൻഡ് ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് കോഴിക്കുഞ്ഞുങ്ങളെ ഇടാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ദേ അവരെയും കൂടെ കൊണ്ടുവന്ന് റൂമിനകത്ത് വെച്ചിട്ട്, കാരണം അവിടെ നിന്നെങ്ങാനും എടുത്ത് ചാടിയാൽ പിന്നെ താഴെ വീണ് ഇതായുമല്ലോ എന്ന് കരുതി ഞാൻ അവരെയും കൂടെ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് വെച്ചിട്ട് ഞാൻ ബുക്സെല്ലാം മാറ്റാം കേട്ടോ. അപ്പം നന്ദമോൾ ഇനി വരാൻ ഒരു 10 മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പോൾ അവൾ വരുമ്പോഴത്തേന് ഇതിനെ ഇതിനകത്താക്കി എവിടെയെങ്കിലും നമുക്ക് ഒളിപ്പിച്ച് വെക്കാം. അപ്പം എന്താ പറയുക നോക്കാം. അവൾ എക്സൈറ്റഡ് ആവും കേട്ടോ. കുറേ നാളായിട്ട് ഓട്ടോയിലപ്പം വരുന്ന സമയത്ത് കണ്ടു കാണും, എവിടെയെങ്കിലും ഇത് വിൽക്കുന്ന കണ്ടു കാണും. അപ്പം എന്തായാലും ഇന്ന് വന്ന് പറയും കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചതാ, കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചതാ. കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോഴെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇടാനോ, പിന്നെ പെട്ടെന്ന് നമ്മൾ നാട്ടിലോട്ടൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് പാടല്ലേ.
അത് കാരണം നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടേ ഉള്ളൂ. വെറുതെ എന്തിനാ അതിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടിട്ട് കൊല്ലുന്നേന്ന് കരുതി. പക്ഷേ ഈ വട്ടം എന്തോ കണ്ടപ്പോഴത്തേനും എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കോഴി കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താനൊക്കെ. അപ്പം വേണ്ട, ഇവർ രണ്ടുപേരും കവറിൽ നിന്ന് പുറത്ത് ചാടി. അങ്ങനെ പിന്നെ ഞാൻ എങ്ങനെയൊക്കെ എനിക്കും പിടിക്കാനൊരു പേടി കേട്ടോ. അപ്പം ഞാനും പിടിച്ചു. അതിനെ പിടിച്ച് പയ്യെ രണ്ട് കളേഴ്സാട്ടോ മേടിച്ചത്. ആ രണ്ട് നന്ദമോടെ ഇഷ്ടമുള്ള കളേഴ്സായതുകൊണ്ട് അത് തന്നെ മേടിച്ചത്. ഓറഞ്ചും ലൈറ്റ് ഓറഞ്ചും റെഡും ഉണ്ടായിരുന്നു. പിന്നെ ബ്ലാക്കും വൈറ്റ് കളറും ഉണ്ടായിരുന്നു. ബ്ലാക്കും വൈറ്റും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളതുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് മേടിക്കണമെന്നായിരുന്നു ആഗ്രഹം. ഇച്ചിരി കൂടെ എനർജറ്റിക് ആയിട്ടുണ്ട് അത് കണ്ടിട്ട്. അതിന് ഒരെണ്ണത്തിന് 20 രൂപയാണ്. അപ്പോൾ അതൊരെണ്ണം മേടിക്കാമെന്നാണ് കരുതിയത്. അപ്പോഴത്തേനും അനുവേട്ടൻ പറഞ്ഞെങ്കിൽ ഇത് മേടീര്, ഇതായിരിക്കും കളർഫുള്ളായിട്ടില്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ ദേണ്ടെ ടൂറൊക്കെ കഴിഞ്ഞ് ബാഗൊക്കെ പൊട്ടിച്ചിട്ട് ദേ വന്നിട്ടുണ്ട്.
കൈ പൊട്ടിച്ചത്.
അപ്പം നേരെ കിച്ചണിൽ പോവുക. കിച്ചണിൽ പോയി എന്തെങ്കിലും കഴിക്കാനുണ്ടോയെന്നൊക്കെ നോക്കുക.
കൈ കഴിവ്.
ടൂറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. വേണ്ട ഫ്രിഡ്ജ് തുറന്നു വെള്ളം കുടിക്കുക കേട്ടാ. അപ്പോഴാണ് ആശാട്ടി കണ്ടത്. കണ്ടതിൻ്റെ എക്സ്പ്രഷൻ കേട്ടോ. ഞാൻ ആ ഫ്രിഡ്ജിൻ്റെ സൈഡിലായിട്ടാട്ടോ ഇത് വെച്ചത്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് അവിടെ വെച്ചപ്പോൾ ഇത് ശബ്ദം വെക്കുന്നുണ്ട്.
നോക്ക്,
നമ്മളെ കണ്ടില്ലെങ്കിൽ കിടന്ന് നല്ലതായിട്ട് ശബ്ദം വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റിൽ ഇവൾ കാണുമോ ശബ്ദം കേട്ട് ശ്രദ്ധിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
ബാക്കിലോട്ട് എടുത്തേക്കല്ലേ. കൊള്ളാവോ?
അപ്പോൾ അത് ആശാട്ടി കണ്ടപ്പോഴത്തേനും നല്ല എക്സൈറ്റഡ് ആയിപ്പോയി കേട്ടോ.
തൊടണ്ട.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത്ര സർപ്രൈസൊന്നും ഇല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു.
നിനക്ക്
അങ്ങനെ വേണ്ട കുറേ നേരം അതിൻ്റെ വിശേഷങ്ങൾ എവിടുന്ന് മേടിച്ച് ഞാനും കണ്ടു റോഡിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
ഉമ്മ മേടിച്ചു. ഹാപ്പിയാന്നോ? ഞാൻ വിചാരിച്ചു ഭയങ്കരമായിട്ട് സർപ്രൈസ് ആവുമെന്ന്.
അങ്ങനെ അതിനെ തൊടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് ഇന്നത്തോടെ ഇതിനെ അവസാനിപ്പിക്കരുത്. അപ്പം സാധാരണ അതിനെ പിടിച്ച് ഞെക്കിയൊക്കെ ചെയ്യാനാണ് പ്ലാന്. അപ്പം അതുകൊണ്ട് ഒരുപാട് അതിനെ ഡിസ്റ്റർബ് ചെയ്യരുത്, അതിനെ വിട്ടേര്, അത് ഡോളല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ കുറേ നേരത്തേക്ക് അതിൻ്റെ കൂടെ യൂണിഫോം പോലും ഊരിയിട്ടില്ല.
ഇങ്ങനെ ചത്തുപോകാതിരുന്നാ കൊള്ളാം. ഭയങ്കര നിലവിളി, മിക്കവാറും അച്ഛ എടുത്ത് തന്നെ വെളിയിടും.
പിന്നെ ഞങ്ങൾ പിന്നെ അതിൻ്റെ വിശേഷങ്ങളും പിന്നെ പയ്യെ അതിനെ എടുത്ത് അടുത്ത് വെച്ചിട്ട് പിന്നെ അരി കൊടുക്കാനായി, അതിന് ഫുഡ് കൊടുക്കണമെന്നും പറഞ്ഞ് പിന്നെ അതിൻ്റെ പുറകിലായി.
അത് തിന്നട്ടത്. ഇച്ചിരി അരി ഇടണ്ട, അതിനകത്തില്ല. ആ
അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് അരി ഇട്ട് കൊടുക്കാം, നമുക്ക് കൊണ്ടുവന്നതേ ഉള്ളൂ, കുറച്ച് നേരം ആയതേ ഉള്ളൂ, നമുക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു.
കഴിക്കട്ടത്.
അങ്ങനെ പിന്നെ അരിയുടെ പാത്രത്തിൽ നിന്ന് അരി എടുത്തിട്ട് അതിന് അരി ഇട്ട് കൊടുക്കാൻ തുടങ്ങി.
എങ്ങനുണ്ട്? ഹാപ്പി? ഏ
അങ്ങനെ പിന്നെ പോയി പിക്നിക്കിന് പോയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവരെ ചെറിയൊരു പാർക്കിലാട്ടോ കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട് ആശാട്ടിക്ക്. കാരണം അവൾ നമ്മുടെ കൂടെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് പോയതിൻ്റെ ഒരു എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ കഴിച്ച കാര്യവും അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇനി ഇപ്പൊ തുടങ്ങുന്ന എന്റെ എനിക്ക് കൊല്ലല്ലേ അതിനെ കേട്ടോ.
പറയും, കോഴിക്കുഞ്ഞിനെ തൊടും, പിന്നെയും പറയും, പിന്നെയും തൊടും. അപ്പോൾ അവൾ അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ അങ്ങ് ഇരുന്നു കേട്ടോ. അങ്ങനെ വരുന്ന ഓട്ടോയിൽ വരുന്ന വഴി അച്ഛനെ കണ്ട കഥ പറയുക. ആ ഫോണ് യൂസ് ചെയ്തുകൊണ്ട് വണ്ടി ഓട്ടിച്ചുകൊണ്ട് വരുന്നെന്ന് ഒക്കെ ഇരുന്ന് പറയുക. അപ്പം ഞങ്ങളുടെ വീട്ടിലെ അമ്മാമ്മയാട്ടോ ഇത്. തുടങ്ങി കഴിഞ്ഞാൽ നോൺ സ്റ്റോപ്പാണ്, പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളെ പിടിച്ച് താഴെ. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്ത് കുറച്ച് നേരം അതിനെ പുറത്തിറക്കി നിർത്തുമെന്ന് പറഞ്ഞു.
പിടിക്കരുത്. റോഡ് ഇവിടെ എല്ലാം കിടന്നു പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ
അപ്പം അതിനെ പിടിക്കാനൊരു പേടി കേട്ടോ ആ ഷട്ടിക്ക്, എന്തോ ചെയ്യണമെന്ന്, തൊടണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ നിൽക്കുക.
ഞെക്കണം അതിനെ.
അങ്ങനെ വേണ്ട പയ്യെ കോഴിക്കുഞ്ഞിനെ എടുത്ത് ഞാൻ തന്നെ എടുത്ത് പുറത്ത് വെച്ച് കൊടുത്തു.
ഞാനുണ്ട് അതിനെ കുത്തുന്നത്. ഞെക്കിയാ ചത്തുപോവേ പറഞ്ഞേക്കാം.
അവളെടുത്തില്ല. അവൾ പിടിക്കുമ്പം ഇനി അത് നമ്മൾ വാക്കല്ലാതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റത്തില്ലേ, അത് കാരണം പിന്നെ ഞാൻ തന്നെ എടുത്ത് പുറത്തിറക്കി, കുറച്ച് നേരം പുറത്തിറക്കി നിർത്തി അതിനെ.
ഒരു ദിവസം പോലും കാണാം. മിക്കവാറും ചത്തു. വേണ്ട, എടുത്ത് പിടി, പയ്യെ പിടി.
അപ്പം നന്ദൂട്ടന് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ജസ്റ്റ് ആദ്യം പിടിക്കാൻ വേണമെങ്കിൽ
നല്ല കളറാണല്ലോ, നല്ല കളറാണല്ലോ സെലക്ട് ചെയ്തതെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം കുറേ നാളത്തെ ആഗ്രഹമാണ്, എനിക്ക് നല്ല സന്തോഷമായിട്ടാ. മേടിക്കുമെന്ന് വിചാരിച്ചില്ല. സാധാരണ അനുവേട്ടൻ സമ്മതിക്കത്തില്ല.
പിടിക്കാതെ പിടിച്ച് കാല് ആ
കാരണം ഞങ്ങൾക്ക് പൊതുവേ ഇങ്ങനെ വളർത്തു മൃഗങ്ങളെയൊന്നും വീട്ടിൽ വളർത്തുന്ന വലിയ ഇഷ്ടമല്ല കേട്ടോ.
അങ്ങനെ ചലിക്കാതെ ചത്തോ.
എനിക്ക് മനം മറിക്കും, പക്ഷെ എനിക്കിഷ്ടമാണ് കോഴി. അപ്പം നമ്മൾ അപ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പാടല്ലേ.
അല്ലാതെ കളറില്ലാത്ത എടുക്ക.
ഇപ്പോൾ വളർത്തിയാലും നമ്മൾ 3 പേരേ ഉള്ളൂ.
വൈറ്റ്, ബ്ലാക്ക്,
അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്ത് ആ ഒരു ആവേശത്തിൽ അങ്ങ് മേടിക്കുകയും ചെയ്ത്.
ബ്ലാക്ക് ബ്ലാക്ക് അങ്ങനെ.
പിന്നെ ഇതിനെ നോക്കാൻ കഷ്ടം. ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുന്നിടം വരെ ഇതൊറ്റയ്ക്ക് ഇവിടെ കിടക്കണം, വൈകുന്നേരം വരെ അതിവിടെ കിടക്കണമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു.
അത് അതിനകത്ത് ഇരിക്കട്ടെ.
പിന്നെ ആലോചിച്ചപ്പോൾ മേടിക്കണ്ടായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി എനിക്ക്. വെറുതെ അതിനെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് നമ്മൾ മേടിച്ച് എന്തിനാന്ന് ചിന്തിച്ച്.
കൈ കൊണ്ട് തൊടാതെ.
പിന്നെ നന്ദയുള്ളപ്പോൾ പിന്നെ അതിന് ഡിസ്റ്റർബൻസ് ആയിരിക്കും കേട്ടോ. ഒറ്റപ്പെടലിൻ്റെ ഡിസ്റ്റർബൻസ് അല്ല, നന്ദ ഇറിറ്റേറ്റ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്തോളും. അപ്പോൾ ദേണ്ട എടുത്ത് താഴെ ഇട്ട് കൊടുത്തപ്പോൾ അതിൻ്റെ പുറകേ നടന്ന് അതിന് ഫുഡ് കൊടുക്കുക കേട്ടോ. അപ്പം ഇന്നത്തേക്കേ കാണാൻ സാധ്യതയുള്ളൂ മിക്കവാറും. അപ്പം ഞാനും എൻ്റെ അനിയത്തിയും പണ്ട് ഇതേപോലെ ഞങ്ങളുടെ വീട്ടിലിങ്ങനെ മുട്ടയൊക്കെ വിരിയിച്ച് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടാക്കത്തില്ലേ. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഞാൻ കോഴിക്കുഞ്ഞിനെ എടുത്ത് മൊന്തയ്ക്കകത്ത് അടച്ച് വെച്ചിട്ടുണ്ട്.
അത് ധൈര്യത്തില്ല അങ്ങനെ.
നമ്മുടെ ഗ്ലാസ് ടൈപ്പിലുള്ള നമ്മൾ വെള്ളമൊക്കെ കുടിക്കുന്ന സാധനമില്ലേ, അപ്പം അതിനകത്ത് ഞാൻ അടച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിന് ശേഷം പിന്നെ ഒരു പ്രായം കഴിഞ്ഞ് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ അങ്ങനെയൊന്നും വീട്ടിൽ പട്ടിയൊക്കെ പിടിക്കുന്ന കാരണം അങ്ങനെ വളർത്തിയിട്ടൊന്നുമില്ല. അത് കാരണം എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ ആ സ്റ്റോറി നന്ദയോട് പറഞ്ഞില്ല, ട്രൈ ചെയ്തങ്ങനെ ഇതിനെ കൊന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പിന്നെ വരുന്ന വഴി ഞങ്ങൾക്ക് അനുവേട്ടൻ പപ്സ് മേടിച്ച് തന്നായിരുന്നു കേട്ടോ, രണ്ടാന പപ്സ്. അപ്പോൾ ഇന്നാളൊരിടത്തുനിന്ന് അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ പുറത്ത് പോയിട്ടുണ്ടെന്ന് ഞാൻ പണ്ട് നമ്മൾ സ്ഥിരം മേടിക്കുന്ന ഒരു കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റബ്ബർ ഷീറ്റിനെ കാട്ടിലും കഷ്ടമായിട്ടുള്ള പപ്സ്. അപ്പോൾ കഴിഞ്ഞ ട്രിപ്പും പോയി ഞാൻ പാക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് മൈൻഡ് കുറച്ചിതായി. ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് വേണ്ട പപ്സ്, കാരണം നമ്മൾ മേടിച്ച് കാശ് കളഞ്ഞ് വെറുതെ വയറ് കുളമാക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ നന്ദൂട്ടനും കൂടെ കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. സത്യത്തിൽ ഇപ്പം മേടിക്കുന്നത് നല്ല വലുതാണ് കേട്ടോ. അപ്പോൾ ഈ നന്ദയാണെങ്കിൽ ഇപ്പം വന്ന് വൈകുന്നേരം വന്ന് കഴിഞ്ഞാൽ നന്ദയ്ക്ക് ഇപ്പോൾ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചു. പിന്നെ വേണ്ട ഞാൻ നോക്കിയപ്പം കോഴിക്കുഞ്ഞിനെ എടുത്ത് ടേബിളിൻ്റെ മേളിൽ വെച്ചിരിക്കുന്നു കേട്ടോ. ടേബിളിൻ്റെ മേളിൽ. അപ്പം ഞങ്ങൾ അപ്പുറത്തെ റൂമിൽ നന്ദയുടെ ടേബിളാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെയാണ് ഞാൻ കൊണ്ട് വെച്ചത് അതിനെ സേഫായിട്ട്. ഭയങ്കര സൗണ്ട്.
ഭയങ്കര സൗണ്ടാട്ടോ. സൗണ്ട് വെക്കുന്ന കാരണം അപ്പുറത്തെ റൂമിലോട്ട് മാറ്റി. അപ്പോഴത്തേനും വേണ്ട ഞാൻ നോക്കിയപ്പോൾ ടേബിളിൻ്റെ മുകളിലെടുത്ത് വെച്ചിട്ട് അതുമായിട്ട് കളിക്കുന്നു. അപ്പോൾ ദേ കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുത്തതിൻ്റെ സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൽ നിന്നായിരുന്നു. അപ്പം ഞാൻ കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുത്തതിൻ്റെ സ്നേഹപ്രകടനമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നന്ദ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പം ഇനി ഇതിനെ മുന്നോട്ടെങ്ങനെ കൊണ്ടുപോകുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എന്നാലും മേടിച്ച് അഥവാ വളർത്താൻ പറ്റത്തില്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അറിയാവുന്ന കൂട്ടുകാരുടെ മക്കൾക്ക് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് കരുതി മേടിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ കൊച്ചെന്നെ ഇന്ന് ഉരുട്ടി ഇവിടെ ഇടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.